നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നിർണായക തീരുമാനങ്ങളുമായി muslimleague. പ്രമുഖ നേതാക്കൾ സീറ്റ് വെച്ചു മാറും. വേങ്ങര വിട്ട് P K Kunhalikutty മലപ്പുറത്ത് മത്സരിച്ചേക്കും. കുഞ്ഞാലിക്കുട്ടിക്ക് പകരം P M A സലാം വേങ്ങരയിൽ ഇറങ്ങിയേക്കും. വിവരങ്ങളുമായി മലപ്പുറത്ത് നിന്ന് ശാന്തകുമാർ വെള്ളാലത്ത് തത്സമയം നമുക്കൊപ്പം ചേരുന്നു. ശാന്തകുമാർ, good morning. നിർണായകമായ നീക്കങ്ങളിലേക്ക് ലീഗ് നടക്കുന്നു. ലീഗിനെ സംബന്ധിച്ച് ഇന്നത്തെ ഒരു ഇന്നത്തെ ദിവസവും നിർണായകമാണ്. യോഗമൊക്കെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കേണ്ട തന്ത്രം മെനയാനുള്ള യോഗം ചേർന്ന ദിവസം കൂടിയാണ് ഇന്ന്. എന്തൊക്കെ കാര്യങ്ങൾ പ്രതീക്ഷിക്കണം? എവിടെയൊക്കെ ആരൊക്കെ വച്ചു മാറും? എങ്ങോട്ടൊക്കെ പോകും?
ഒരു തെരഞ്ഞെടുപ്പ് വർഷത്തിൽ muslimleagueിനെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമായ ഒരു വർഷം തന്നെയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ്. അതിൽ നിർണായകമായ തീരുമാനങ്ങൾ ഓരോ ഘട്ടത്തിലും എടുക്കുന്ന പാർട്ടി തന്നെയാണ് muslimleague. അത് തന്നെയാണ് ഇപ്പോൾ ഇന്ന് പ്രവർത്തക സമിതി യോഗത്തിലും അത്തരം തീരുമാനങ്ങളിലേക്കെല്ലാം muslimleague കടക്കും. അതിനൊപ്പം തന്നെയാണ് ഇപ്പോൾ ഈ മണ്ഡലം പ്രധാനപ്പെട്ട നേതാവാണ്, യു ഡി എഫിന്റെ പ്രധാനപ്പെട്ട നേതാവാണ്, muslimleagueിന്റെ സുപ്രധാന നേതാവാണ് P K Kunhalikutty. P K Kunhalikutty സ്വന്തം മണ്ഡലമായ വേങ്ങരയിൽ നിന്നും മലപ്പുറത്തേക്ക് മാറും എന്നുള്ളതാണ്. മലപ്പുറത്തെ നിലവിലുള്ള എം എൽ എ പി ഉബൈദുള്ളയാണ്. പി ഉബൈദുള്ള മൂന്ന് ടേം പൂർത്തിയാക്കി. മൂന്ന് ടേം പൂർത്തിയാക്കിയതോടുകൂടി ആ ടേം വ്യവസ്ഥയിൽ അദ്ദേഹത്തിന് ഇനി മത്സരിക്കാനുള്ള അവസരമുണ്ടാകാൻ ഇടയില്ല. അതുകൊണ്ട് തന്നെയാണ് P K Kunhalikutty നേരെ വേങ്ങരയിൽ നിന്നും മലപ്പുറത്തേക്ക് മാറു മാറുന്നത്. അതൊരു സുരക്ഷിത മണ്ഡലം എന്നുള്ള അത് മാത്രമല്ല, അതായത് വേങ്ങര ഒരു സുരക്ഷിത മണ്ഡലം അല്ലാത്തത് കൊണ്ടല്ല, പക്ഷേ മണ്ഡലം മാറുന്നു അദ്ദേഹം എന്നുള്ളത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലും എൺപത്തി ഏഴിലും മലപ്പുറത്തു നിന്നാണ് P K Kunhalikutty മത്സരിച്ച് നിയമസഭയിലെത്തിയത്. അതിനുശേഷം പിന്നീട് കുറ്റിപ്പുറത്തേക്ക് മാറുന്നു. കുറ്റിപ്പുറത്തു നിന്ന് കെ ടി ജലീലിനോട് പരാജയപ്പെട്ടു. പിന്നീടാണ് വേങ്ങര മണ്ഡലം രൂപീകരിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പിന്നീട് വേങ്ങര മണ്ഡലത്തിൽ തന്നെയായിരുന്നു P K Kunhalikutty മത്സരിച്ചിരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട നേതാവാണ് P M A സലാം. muslimleagueിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. സംസ്ഥാന general secretary Muslim U D എഫിനൊപ്പം ചേർന്നതിന് ശേഷം അല്ലെങ്കിൽ muslimleagueിന്റെ നേതൃപദവിയിലെത്തിയതിനു ശേഷം മത്സര രംഗത്തേക്ക് വരുന്നത് ഇതാദ്യമാണ്. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ അദ്ദേഹം നിയമസഭാ അംഗമായിരുന്നു. പക്ഷേ അന്ന് എൽ ഡി എഫിന്റെ ഭാഗമായുള്ള I N എല്ലിന്റെ ഭാഗമായിട്ടാണ് P M A സലാം നിയമസഭയിലെത്തിയത്. പക്ഷേ muslimleagueിലെ അദ്ദേഹം മത്സരിക്കാൻ കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു പ്രാഥമികമായ ഒരു നിർദ്ദേശവും ശ്രമവുമെല്ലാം ഉണ്ടായി. പക്ഷേ തിരൂരങ്ങാടിയിലായിരുന്നു അദ്ദേഹത്തിന് മത്സരിക്കാൻ ഉദ്ദേശിച്ചിരുന്നത്. അവിടെ നിന്ന് പ്രാദേശികമായ എതിർപ്പുകൾ കാരണം പിന്നീട് അത് മാറുകയും അവിടെ കെ പി എ മജീദ് മത്സരിക്കുകയാണുണ്ടായത്. ഇപ്പോൾ P M A സലാം മ- മത്സരരംഗത്തേക്ക് വരുന്നത് p k kunjalikutty മത്സരിച്ച് വിജയിച്ച സുരക്ഷിതമായ ഒരു മണ്ഡലത്തിലേക്കാണ് എന്നുള്ളതാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ്. കാരണം ഒരു സുരക്ഷിതമായ മണ്ഡലം, വിജയസാധ്യത, വിജയം ഉറപ്പുള്ള ഒരു മണ്ഡലത്തിലേക്ക് മുസ്ലിം ലീഗിന്റെ ഏഹ്, സംസ്ഥാന നേതാവിനെ കൂടി എത്തിക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒ- ഒന്ന് തന്നെയാണ്. അതായത് മ- മുസ്ലിം ലീഗിന് ഈ രണ്ട് മണ്ഡലങ്ങളും അവർക്ക് വ- മറ്റാരെങ്കിലും ലഭിക്കുമോ, അല്ലെങ്കിൽ അത് ഏറെ നിർണായകമാണ്, പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഒരു മണ്ഡലമാണ് എന്നുള്ളത് കൊണ്ടല്ല, പ്രധാനപ്പെട്ട നേതാക്കൾ മണ്ഡലം മാറുന്നു, ഒരു പ്രധാനപ്പെട്ട നേതാവ് P M A സലാം മത്സരിക്കാൻ ഒരുങ്ങുന്നു എന്നുള്ളത് ഏഹ്, മുസ്ലിം ലീഗിനെ സംബന്ധിച്ചോളം, കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ചോളം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്.
ഓക്കെ, ശരി.
സേതു.
അപ്പൊ നിർണായകമായ നീക്കങ്ങളിലേക്ക് കടക്കുന്നു muslimleague. വിവരങ്ങൾ നൽകുകയായിരുന്നു ശാന്തകുമാർ വെള്ളാലത്ത്.